നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇരുപത് പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. അതായത് തൊഴിൽ തൊഴിൽവീഥിയിൽ പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് currentaffairs ചോദ്യങ്ങളാണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ആദ്യം വരെ ആദ്യം മുതൽ അവസാനം കണ്ടിട്ട് നിങ്ങൾ എന്താക്കുക, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പം നിങ്ങൾക്ക് ഒരു മാർക്ക് അല്ലെങ്കിൽ രണ്ട് മാർക്കാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഒരു മടിയും വേണ്ട, ഇരുപത് മാർക്കാണെങ്കിലും കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും എന്താണ്, ഞാൻ ചോദ്യം വായിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അതൊരു ആ പേപ്പറിലോ എവിടെയെങ്കിലും മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ അല്ലേടാ? നിങ്ങൾക്ക് അറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എടുത്തെഴുതി പഠിക്കണേ. അപ്പം വലിച്ചു നീട്ടി പറയുന്നില്ല. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ആസിയാൻ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ് കൂട്ടുകാരെ? വീഡിയോ പോസ്റ്റ് ചെയ്തോ? അതിന് ശേഷം ഞാൻ ഓപ്ഷൻ വായിക്കുന്നില്ല, നിങ്ങൾ ഓപ്ഷൻ വായിക്കുക. അതിനുശേഷം സ്വയം ഉത്തരം ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഓപ്ഷൻ ഡി ആണ്, ലാവോസ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ ഡി ലാവോസ് എന്നാണ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആസിയാൻ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമാണ് ആ ലാവോസ് എന്നാണ്. ലാവോസ് ആസിയാൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി ലാവോസ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മ്യൂസിയം മൃഗശാല വകുപ്പിന് കീഴിൽ സംസ്ഥാനത്തെ ആദ്യത്തെ സൂ സഫാരി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അറിയോടാ? ആ ജസ്റ്റ് ഉത്തരം ഓപ്ഷനിലൂടെ കടന്നു പോവുക. അതിനുശേഷം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കണേ. ഞാൻ ഉത്തരം പറയാം. ഓപ്ഷൻ സി തളിപ്പറമ്പ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പാണ് എന്താണ് മ്യൂസിയം മൃഗശാല വകുപ്പിന് കീഴിൽ സംസ്ഥാനത്തെ ആദ്യത്തെ സൂ സഫാരി പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? അത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പാണ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പാണ്. ഓക്കെ അല്ലേ? എങ്കിൽ ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഓപ്ഷൻ എ എൺപത്തിരണ്ട്. ഓപ്ഷൻ എ എൺപത്തിരണ്ടാണ് ശരിയായിട്ടുള്ള ഉത്തരം. എങ്കിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നാലാമത്തെ ക്വസ്റ്റ്യൻ, പതിനെട്ടാം ലോകസഭാ ലോകസഭയിലേക്കുള്ള ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം എന്നാണ് കൂട്ടുകാരെ? അത് ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊമ്പതാണ് ശരിയായിട്ടുള്ള ഉത്തരം. പതിനെട്ടാം ലോകസഭയിലേക്കുള്ള ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പതാണ് ശരിയായിട്ടുള്ള ഉത്തരം. എങ്കിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്ന നഗരം ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്നത് ഓപ്ഷൻ ബി അഹമ്മദാബാദ് എന്നാണ്. ഓപ്ഷൻ ബി അഹമ്മദാബാദ്. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്ന നഗരമാണ് അഹമ്മദാബാദ്. ഓക്കെ അല്ലേ? എങ്കിൽ ആറാമത്തെ ക്വസ്റ്റ്യൻ വായിക്കട്ടെ. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപത്തിയേഴാമത് ദേശീയ യുവജനോത്സവം നടന്ന നഗരം ഏതാണ്? ഇരുപത്തിയേഴാമത് ദേശീയ യുവജനോത്സവം നടന്നത്? Option B Nashik. Option B നാസിക്കാണ് ശരിയായിട്ടുള്ള ഉത്തരം. എഴുപത്തിയേഴാം ഇരുപത്തിയേഴാം ദേശീയ യുവജനോത്സവം നടന്നത് എവിടെയാണ്? യെസ്, നാസിക്. എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അടുത്തിടെ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ച സാഡോ സ്വർണ്ണഖനി ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? എന്താണ്? യുനെസ്കോ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ച സാഡോ സ്വർണ്ണഖനി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് option C Japan. Option C ജപ്പാനാണ് ശരിയായ ഉത്തരം. എന്താണ്? അടുത്തിടെ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ച സാഡോ സ്വർണ്ണഖനി സ്ഥിതി ചെയ്യുന്ന ഏത് സംസ്ഥാനത്താണ്, ഏത് രാജ്യത്താണ് കൂട്ടുകാരെ? അത് രാജസ്ഥാനാണ്, രാജസ്ഥാൻ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയുടെ അവസാനം ഇരുപത് ക്വസ്റ്റ്യൻസും ചർച്ച ചെയ്തതിന് ശേഷം നിങ്ങളുടെ മാർക്കും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. യെസ്, എങ്കിൽ എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ആദ്യം മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ് ചോദ്യം. എന്താണ്? അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ആദ്യം മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം നമ്മുടെ കേരളം തന്നെയാണ്. ഏതാണ്? കേരളം. അപ്പം അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ആദ്യം മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനമാണ് ഏത്? നമ്മുടെ കേരളം. ഓക്കെ, എങ്കിൽ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അത് ഓപ്ഷൻ ബി ഹരിത സാവിത്രി. ആർക്കാണ്? ഹരിത സാവിത്രിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നോവലിനുള്ള മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അത് ഹരിത സാവിത്രിക്കാണെങ്കിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? Air breathing propulsion system rocket വിജയിപ്പിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ് ക്വസ്റ്റ്യൻ? ക്വസ്റ്റ്യൻ കൂടി ആവർത്തിക്കാം. Air breathing propulsion system rocket വിജയിപ്പിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ പറയണം നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഓപ്ഷൻ ഡി നാലാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ് ക്വസ്റ്റ്യൻ? ഒന്നുകൂടി ഞാൻ വായിക്കാം. Air breathing propulsion system rocket വിജയിപ്പിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. ഓക്കെ അല്ലേടാ? എങ്കിൽ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡറി അർഹനായ ഇന്ത്യൻ ഷൂട്ടിംഗ് താരം ആരാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ക്വസ്റ്റ്യൻ രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഒളിമ്പിക് ഓർഡറിന് അർഹനായ ഇന്ത്യൻ ഷൂട്ടിംഗ് താരം ആരായിരിക്കും? യെസ്, അത് ഓപ്ഷൻ എ അഭിനവ് ബിന്ദ്ര. ആരാണ്? Option A Abhinav Bindra. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡർ ഓർഡറിന് അർഹനായ ഇന്ത്യൻ ഷൂട്ടിംഗ് താരമാണ് അഭിനവ് ബിന്ദ്ര. അഭിനവ് ബിന്ദ്ര. ഓക്കെ അല്ലടാ? എങ്കിൽ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മലയാളിയായ കൈലാഷ്നാഥൻ. കൈലാഷ്നാഥൻ എന്നാണ്. മലയാളിയായ കെ കൈലാഷ്നാഥൻ ഏത് കേന്ദ്രഭരണ പ്രദേശത്തെ ലഫ്റ്റനന്റ് ഗവർണറായാണ് നിയമിതനായത്? എന്താണ്? മലയാളിയായ കെ കൈലാഷ്നാഥൻ ഏത് കേന്ദ്രഭരണ പ്രദേശത്തെ ലഫ്റ്റനന്റ് ഗവർണറായാണ് നിയമിതനായത്? അറിയില്ലേടാ? Yes, option B Puducherry. Option B പുതുച്ചേരിയാണ് ശ- ശരിയായ ഉത്തരം. മലയാളിയായ കെ കൈലാഷ്നാഥൻ ഏത് കേന്ദ്രഭരണ പ്രദേശത്തെ ലഫ്റ്റനന്റ് ഗവർണറായാണ് നിയമിതനായത്? പുതുച്ചേരി. പുതുച്ചേരി. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്നാണ്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ എത്രാമത്തെ വാർഷികമാണ് ആചരിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ എഴുപത്തി അഞ്ചാം വാർഷികമാണ് ആചരിച്ചത്. എത്രയാണ്? എഴുപത്തി അഞ്ച്. ഓപ്ഷൻ സി എഴുപത്തഞ്ചാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏപ്രിലിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആചരിച്ചു. എങ്കിൽ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് കൂട്ടുകാരെ, ഇന്ത്യയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്ന എവിടെയാണ്? യെസ്, അത് തമിഴ്നാട്ടിലെ കുലശേഖരപട്ടണം. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ട് ഉത്തരം. എന്നാണ്? ഇന്ത്യയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്ന എവിടെയാണ്? അത് കുലശേഖരപട്ടണം, തമിഴ്നാട്. കുലശേഖരപട്ടണം, തമിഴ്നാട്. ഓക്കെ, എങ്കിൽ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഹരേല ഫെസ്റ്റിവൽ നടക്കുന്ന സംസ്ഥാനം ഏതാണ്? ഹരേല ഫെസ്റ്റിവൽ, ഹരേല ഫെസ്റ്റിവൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഹരേല ഫെസ്റ്റിവൽ നടക്കുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഏത്? ഉത്തരാഖണ്ഡ്. ഹരേല ഫെസ്റ്റിവൽ നടത്തുന്ന നടക്കുന്ന സംസ്ഥാനമാണ് കൂട്ടുകാരെ ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് ഹരേല ഫെസ്റ്റിവൽ ഉത്തരാഖണ്ഡ് ആണെങ്കിൽ പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, പതിനാറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഗഗൻയാൻ മിഷൻ, ഗഗൻയാൻ മിഷൻ ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഗഗൻയാൻ മിഷനിൽ ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യങ്ങളാണ് ഏത് കൂട്ടുകാരെ? ഓപ്ഷൻ എ റഷ്യയും ഫ്രാൻസും. റഷ്യയും ഫ്രാൻസും. ഗഗൻയാൻ പദ്ധതിയിൽ ഗഗൻയാൻ ഗഗൻയാൻ പദ്ധതിയിൽ ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അതേ ആ റഷ്യയും ഫ്രാൻസുമാണ്. റഷ്യയും ഫ്രാൻസും. എങ്കിൽ പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ വായിക്കട്ടെ. ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രിയുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഇന്ത്യയിൽ ആദ്യമായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ, എന്താണ് കോഡ് ഗ്രേ ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനമാണ് ഏത്? നമ്മുടെ ഈ കൊച്ചു കേരളം. ഏതാണ്? കേരളം. ആരോഗ്യ പ്രവർത്തകരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഇന്ത്യയിൽ ആദ്യമായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളമെങ്കിൽ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, യെസ്, ഭീകരതക്കെതിരെ ഇന്ത്യ ജപ്പാൻ സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ആറാമത് യോഗം നടന്നത് എവിടെയാണ്? എന്താണ് ക്വസ്റ്റ്യൻ? യെസ്, എന്താണ് ക്വസ്റ്റ്യൻ? ഭീകര ഭീകരതയ്ക്കെതിരെ ഇന്ത്യ ജപ്പാൻ സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ആറാമത് യോഗം നടന്ന നഗരം ഏതാണ്? അത് option C New Delhi. Option C ന്യൂഡൽഹിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ് ക്വസ്റ്റ്യൻ?
ഭീകരതയ്ക്കെതിരെ ഇന്ത്യ ജപ്പാൻ സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ആറാമത് യോഗം നടന്നത് ന്യൂഡൽഹിയാണ്. ഓക്കെ, എങ്കിൽ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ ഏത് രാജ്യമാണ് ആ ഏത് രാജ്യമാണ് പുറത്തിറക്കിയ സിഗ് പുറത്തിറക്കിയത്? പുതിയ കറൻസിയാണ് സിഗ്, സെഡ് ഐ ജി. അടുത്തിടെ ഏത് രാജ്യമാണ് പുറത്തിറക്കിയ കറൻസി സിഗ്? അറിയോ? പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ അറിയോടാ? അത് സിംബാബ്വെ. ഓപ്ഷൻ സി സിംബാബ്വെയാണ് ശരിയായ ഉത്തരം. ഓക്കെ, എന്താണ്? അടുത്തിടെ ഏത് രാജ്യമാണ് പുതിയ കറൻസി സിഗ് പുറത്തിറക്കിയത്? സിംബാബ്വെ. എങ്കിൽ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ ആദ്യമായി സ്കൂൾ ഒളിമ്പിക്സ് സംഘടിപ്പിക്കുന്ന സംസ്ഥാനം ഏതൊക്കെ ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി സ്കൂൾ ഒളിമ്പിക്സ് സംഘടിപ്പിക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഓപ്ഷൻ ബി കേരളമാണ് ശരിയായ ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയിൽ ആദ്യമായി സ്കൂൾ ഒളിമ്പിക്സ് സംഘടിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളം. ഓക്കെ, അപ്പം ഇരുപത് പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ എന്താക്കുക, നിങ്ങൾക്ക് കിട്ടിയ മാർക്കും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.